നമ്മൾ പൊങ്കലുണ്ടാക്കാൻ ഈ പരിപ്പെടുത്ത്, പച്ചപ്പയറിൻ്റെ പരിപ്പില്ലേ, പായസം വെക്കുന്ന പരിപ്പ്, അതല്ല ഈ കപ്പിന് ഒരു കപ്പെടുത്തു. ഒരു കപ്പെടുത്ത് ഇപ്പോൾ കഴുകണ്ട, നമുക്ക് കഴുകാതെ അതിനെ ഒന്ന് വറക്കാം. നമ്മൾ എണ്ണ ഒഴിക്കാതെ ഡ്രൈ ആയിട്ടുള്ള അതിനെ ഒന്ന് വറുത്തെടുക്കാം. ഒരു 2 മിനിറ്റ് അതിനൊരു സ്മെല്ല് വരും. ഒരു സ്മെല്ല്, ഒരു വറുത്തൊരു സ്മെല്ല്, അങ്ങ് ചുമക്കണ്ട, ഇത്രയും മതി. അത്രയും വറുത്ത് കഴിയുമ്പോൾ നമുക്കതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിൻ്റെ ചൂടൊന്ന് പോട്ടെ. ചൂട് പോയിട്ട് നമുക്ക് കഴുകാം. ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇനി നമുക്കതിന് പച്ചരി, നമ്മുടെ റേഷൻ പച്ചരി ഇല്ലേ, പച്ചരി മതി, റേഷൻ കിട്ടുന്ന പച്ചരി. പച്ചരി അതേ കപ്പിന് 2 കപ്പ്, ഈ പരിപ്പെടുത്ത അതേ കപ്പിന് 2 കപ്പ്. എന്നിട്ട് ഈ പരിപ്പും ഈ അരിയും കൂടെ നമുക്ക് കുക്കറിലോട്ട് കഴുകാം. നല്ലതായിട്ട് കഴുകിക്കൊണ്ടുവന്ന് കുക്കറിലോട്ടിടാം. കുക്കറിലോട്ടിട്ടിട്ട് അതേ കപ്പിന് പരിപ്പും അരിയും കഴുകിയതാണ് ഇത്. അതേ കപ്പിന് 6 കപ്പ് വെള്ളം. നമ്മൾ 3 കപ്പുണ്ട് പരിപ്പും അരിയും കൂടെ, അപ്പോൾ 6 കപ്പ് വെള്ളം. ഒരു കപ്പിന് 2 കപ്പ് വെച്ച് വെള്ളം, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് വേവിക്കാനാണ്, കുക്കറിനകത്തിട്ട് വേവിക്കാൻ. നല്ല കുഴയണം അതിനത്രയും വെള്ളം. കുറച്ച് നെയ്യ്, ആ നെയ്യ് ഒട്ടിപ്പോകാതിരിക്കാനും ഒരു സോഫ്റ്റ് ആകാനും, പൊങ്കലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് നെയ്യാണ്. ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് ആ കുക്കർ മൂടാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് സ്റ്റൗ കത്തിച്ച് കുക്കർ മൂടി, ഇപ്പം ഞാൻ തീ കത്തിച്ചില്ല, തീ കത്തിച്ച് കുക്കർ മൂടിയിട്ട് ഒരു വിസിലിട്ട് വെക്കാം. തീ കത്തിച്ച് കുക്കർ വെച്ചു. ഒരുമാതിരി നല്ല ഫ്ലെയിമിൽ, നല്ല മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ ഞാനൊന്ന് തീ കുറച്ചിട്ട് ഓഫ് ചെയ്തു. ശകലം കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്ത് അവിടെ വെച്ചു. ഓഫ് ചെയ്ത് വെച്ചത് അത് റിലീസാകട്ടെ. അപ്പോഴത്തേനും നമുക്കിതിനെ വറക്കാം. നമ്മൾ എണ്ണ ഒഴിച്ച്, ഏതെങ്കിലും എണ്ണ മതി, വെളിച്ചെണ്ണയോ സൺഫ്ലവറോ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് ആദ്യം നമുക്ക് ഇച്ചിരി കുരുമുളക്, പെപ്പർ, അത് പൊടിച്ചതല്ല, ക്രഷ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്കിടാം. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ കടിക്കുന്നത് ഒരു രസമാണ്. ഒരു 10-15 കുരുമുളക് പൊടിക്കാതെ ക്രഷ് ചെയ്യാതെ അത് അങ്ങനെ ഇട്ട് അതങ്ങ് മൂക്കും, നല്ലതായിട്ട് മൂത്തിട്ട് അത് കടിക്കാൻ നല്ലതാണ്, നമ്മൾ വടയ്ക്കകത്തൊക്കെ കടിക്കുന്ന മാതിരി. അത് കഴിഞ്ഞ് കുറച്ച് ജീരകം, പെരുംജീരകമല്ല, നമ്മൾ ചെറിയ ജീരകം, കറിക്കരയ്ക്കുന്ന ജീരകം, ആ ജീരകവും കൂടി ഇട്ട് നമുക്ക് വറക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ടിട്ട് ഒരേ ഒരു പച്ചമുളക്, ഇതിന് വലിയ എരിയൊന്നും വേണ്ട, ഒരേ ഒരു പച്ചമുളക്, ഒരു പച്ചമുളക് ഇട്ട് അത് ഇട്ട് നമുക്കിതൊന്ന് വറക്കാം. ഇച്ചിരി കരിയാപ്പില, കുറച്ച് കരിയാപ്പില ഇട്ടു. കരിയാപ്പില ഇട്ട് കഴിഞ്ഞ് നട്ട്സ്, നമ്മുടെ കാഷ്യൂ, അത് നമ്മുടെ ഇഷ്ടമാണ്, എത്ര വേണമെന്നുള്ള, കുറച്ചിട്ടുന്നോ കൂടുതലോ നമുക്ക് ഓപ്ഷനില്ല. ഇതെല്ലാം റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഒരു പിഞ്ച് കായം, ഒരു 1/4 സ്പൂണ് കായം, അത് ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്തേക്കുക. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഒരു 1/4 സ്പൂണ് കായം ഇട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഈ കുക്കർ തുറന്ന് നോക്കാം. കുക്കർ നല്ലതായിട്ട് വെന്തു. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടില്ല, മഞ്ഞപ്പൊടി ഇട്ടാൽ മഞ്ഞിച്ചിരിക്കും, ഇത് നല്ല വെളുത്തിരിക്കും, മഞ്ഞപ്പൊടി ഇട്ടില്ല. കുക്കർ നല്ലതായിട്ട് കുഴഞ്ഞ് കുഴഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഈ വറുത്ത സാധനത്തിനെ ഇതിലോട്ടിടുക. ഇതിലോട്ടിട്ട് ഇപ്പം ഇളക്കത്തില്ല, ഇപ്പം നമ്മൾ ഇളക്കത്തില്ല. അത് ഞാൻ നെയ്യും എല്ലാം കൂടെ അങ്ങനെ അങ്ങ് ഇട്ടേച്ച് നമ്മളങ്ങ് അടച്ച് വെക്കും. അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ ആ സ്മെല്ലെല്ലാം കൂടെ അതിനകത്തോട്ട് ഇറങ്ങണം, അതിൻ്റെ എസൻസ് ഇറങ്ങണം. അങ്ങനെ അങ്ങ് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞ് ഇച്ചിരി ചൂട് പോയി കഴിഞ്ഞ് നമുക്ക് തുറക്കാം.
തുറന്നിട്ടിത് ഇളക്കാം. ഇച്ചിരി നെയ്യൂടെ ഒഴിക്കണം മേലെ. നല്ല കുഴഞ്ഞ് വന്ന് അങ്ങനെ കുഴഞ്ഞു പോയുമില്ല, ഉപ്പുമാവിനേക്കാൾ ഇച്ചിരി കൂടെ കുഴയണം. കുറച്ച് നെയ്യൂടെ ഒഴിക്കാം. നെയ്യ് അതിന്റെ മെയിൻ, ആ സ്മെല്ല് വേണം. ഇച്ചിരി ഒഴിച്ച് ആ ചൂടോട് തന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ഇളക്കി നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് കുഴഞ്ഞ്, സോറി, നമ്മുടെ പൊങ്കൽ റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് കുഴഞ്ഞ് നല്ലതായിട്ട് വന്നു. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോയുമില്ല, ഉപ്പുമാവിനേക്കാൾ കുറച്ചുകൂടെ കുഴയണം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇതൊരു 4 പേർക്ക് 5 പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. അതിന് കൂട്ടാൻ വന്നിട്ട് സാമ്പാറും ചട്നി, നമ്മുടെ വെള്ളച്ചട്നിയില്ല, തേങ്ങാ ചട്നി സാമ്പാറും അതിന്റെ കൂട്ടാനും. ചുവന്ന ചട്നി ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വെള്ളച്ചട്നിയാണ് റെഡിയായി. Thank you.